അമ്മ മാതാവിനും തിരുക്കുമാരനും ആദ്യമായി ഞാൻ നന്ദി, കോടാനുകോടി നന്ദി പറയുന്നു. ഈ അൾത്താരയിൽ കയറി സാക്ഷ്യം പറയാൻ എന്നെ അനുവദിച്ചതിന് നന്ദി പറയുന്നു. എൻ്റെ പേര് റീജ ബേബി. പത്തനംതിട്ട ജില്ലയിൽ കൂടൽ എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 4/11/2024. അന്ന് മുതൽ തന്നെ ഞാൻ മാതാവിൻ്റെ കാശ് രൂപം ധരിച്ചാണ്, പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ എല്ലാ യാത്രയിലും പോവാറുള്ളത്. കഴിഞ്ഞ ഡിസംബർ മാസം മൂത്ത മകളുടെ സ്കൂളിലെ മീറ്റിങ്ങിന് പോവാൻ ഇറങ്ങവേ എൻ്റെ സ്കൂട്ടറിൽ ഒരു കാർ വന്ന് തട്ടുകയുണ്ടായി. അപ്പോൾ ഞാൻ റോഡിലേക്ക് നല്ല രീതിയിൽ ഹെൽമെറ്റ് വരെ തെറിച്ചു പോയി. ഞാൻ അത്രയും ആ ഒരു വേഗതയിൽ ഞാൻ റോഡിലോട്ട് തെറിച്ച് വീഴുകയുണ്ടായി. അപ്പോൾ എന്നെ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അത്രയും കണ്ടു നിന്നവരെല്ലാം സത്യം പറഞ്ഞാൽ പേടിച്ചു പോയി. പുനലൂർ മൂവാറ്റുപുഴ റോഡാണ്. അത് പറയുമ്പോൾ നമുക്കറിയാം എത്രത്തോളം തിരക്കുള്ള ഒരു റോഡാണെന്ന്. അപ്പോൾ ഞാൻ റോഡിലോട്ട് തന്നെയാണ് തെറിച്ച് വീണത്. അപ്പം എല്ലാവരും പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നതിനപ്പുറം എല്ലാവരും ഓടിക്കൂടുകയും എല്ലാം ചെയ്തു. അപ്പോൾ അമ്മ മാതാവും തിരുക്കുമാരനും എൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്ക് ആ നിമിഷം മനസ്സിലായി. കാരണം വെച്ചാൽ ചെറിയ നിസാര പരുക്കുകളോടുകൂടെ എന്നെ അമ്മ മാതാവും തിരുക്കുമാരനും അവരുടെ ഉള്ളം കയ്യിൽ എന്നെ സംരക്ഷിച്ചു. ഞാൻ എൻ്റെ അമ്മ മാതാവിനും തിരുക്കുമാരനും ഇപ്പോൾ അതിന് നന്ദി പറയുന്നു. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് 2012 എനിക്ക് മൂത്ത മകളെ ഞാൻ മൂത്ത മകളെ പ്രസവിച്ച് കഴിഞ്ഞ് 2012 എനിക്കൊരു 1.5 കൊല്ലം PCODയുടെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്ന് പറയുന്നത് ഓവർ ബ്ലീഡിങ്ങാണ്. 30 ദിവസം ഉണ്ടെങ്കിലും 30 ദിവസവും ബ്ലീഡിങ് തന്നെയാണ്. അങ്ങനെ ഞാൻ 1.5 കൊല്ലം ആ കഷ്ടത അനുഭവിച്ചിട്ട് ഞാൻ പലയിടത്തും നല്ല ഒരു ട്രീറ്റ്മെൻറ്റിന് പോവുകയും അവസാനം ഞാൻ 2012 ഞാൻ അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും അത് കുറച്ച് മാറ്റങ്ങൾ, മരുന്ന് കഴിച്ചതിനെ തുടർന്ന് മാറ്റങ്ങൾ സംഭവിക്കുകയും ചെയ്തു. എനിക്ക് കഴിഞ്ഞ മെയ് മാസം പിന്നെ അതുപോലെ തന്നെ എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായി. അത് കഴിഞ്ഞ് അപ്പോൾ ഞാൻ ഇവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിക്കുകയും അന്ന് ശുശ്രൂഷയിലായിരുന്ന അച്ഛൻ്റെ കൈവെപ്പ് വഴി ആ നിമിഷം തന്നെ എനിക്കൊരു എന്താ പറയുന്ന ഒരു കൈവെപ്പ് വഴി നല്ലൊരു രോഗസൗഖ്യം എനിക്ക് നൽകി അനുഗ്രഹിച്ചതിന് അമ്മ മാതാവിനും തിരുക്കുമാരനും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയിലൂടെ ലഭിച്ച കൃപകൾക്കായി അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി ഞാൻ നന്ദി പറയുന്നു. കഴിഞ്ഞ മെയ് മാസം 2025 മെയ് മാസത്തിലാണ്. എൻ്റെ അടുത്ത സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ ഇളയ മകളെ കുറിച്ചുള്ളതാണ്. ഇളയ മകൾ ഞാൻ മാസം തികയാതെയാണ് പ്രസവിച്ചത്. അപ്പോൾ അന്ന് മുതൽ തന്നെ കുഞ്ഞിന് കുറേ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. സംസാരിക്കുമ്പോൾ നല്ല വിക്ക് അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. കുഞ്ഞിന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കുഞ്ഞിന് മൊത്തത്തിൽ ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഞാൻ ഇവിടുന്ന് വന്ന് ഉടമ്പടി എടുത്ത പിന്നെ വെഞ്ചരിച്ച വസ്തുക്കൾ കുഞ്ഞിന് പ്രത്യേകിച്ച് ഉപ്പും എണ്ണയെല്ലാം കൊടുത്ത് കുഞ്ഞിന് ഡെയിലി എല്ലാ ദിവസവും ഞാൻ കുഞ്ഞിനത് കൊടുക്കുകയും, സത്യം പറഞ്ഞാൽ ഞാൻ അറിഞ്ഞിട്ട് പോലും ഇല്ല കുഞ്ഞിന് എപ്പോഴാ സത്യം പറഞ്ഞാൽ മാറ്റം സംഭവിച്ചതെന്ന് പോലും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ തുടക്കമൊന്നും ഞാൻ അറിഞ്ഞിട്ട് പോലും ഇല്ല. ഇപ്പം കുറേ ദിവസങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാണ് ഞാനൊരു കുഞ്ഞിന് ഇത്രത്തോളം മാറ്റം ഉണ്ടായെന്ന് എൻ്റെ ശ്രദ്ധ വരിക. ഇപ്പം ഒട്ടും ബുദ്ധിമുട്ടില്ലെന്ന് തന്നെ പറയാം. കുഞ്ഞിന് നല്ല രീതിയിൽ സംസാരിക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞിന് എപ്പോഴും ഈ നടക്കുമ്പോഴും എടുക്കുമ്പോഴും ഒക്കെ കാലിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഡോക്ടർ പറഞ്ഞു എക്സ്റേ എടുത്ത് നോക്കണം, കുഞ്ഞിങ്ങനെ ജനിച്ചതും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടായതുകൊണ്ട് നമുക്കതൊന്ന് എക്സ്റേ എടുത്ത് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം എന്നാണ് ഡോക്ടർ എന്നോട് പറഞ്ഞത്. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കൊരു നല്ലൊരു പേടി ഉള്ളിൽ കിടപ്പുണ്ട്. കാരണം വെച്ചാൽ കുഞ്ഞ് മാസം തികയാതെ പ്രസവിച്ച അന്നോട്ട് ഞാൻ ബുദ്ധിമുട്ടുകൾ, കുഞ്ഞിൻ്റെ ബുദ്ധിമുട്ടുകൾ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു വിഷമവും സങ്കടവും, ഇനി എന്തെങ്കിലും ആകുമോ എന്നുള്ളൊരു സങ്കടവും വിഷമവും ഒക്കെ എനിക്കുണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ശരീരത്ത് കാശുരൂപം ധരിച്ചാണ് ഞാൻ എല്ലായിടത്തും യാത്ര ചെയ്യാറുള്ളതെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ഞാൻ അമ്മ മാതാവിൻ്റെ കാശുരൂപം മുറുകെ പിടിച്ചുകൊണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞു, ഈ എക്സ്റേയിൽ ഒരു കുഴപ്പവും വരുത്തല്ലേ മാതാവേ, ഒരു ബുദ്ധിമുട്ട് കുഞ്ഞിന് ഇനി ഒന്നും അനുഭവിക്കാൻ ഇട വരുത്തല്ലേ എന്ന് പ്രാർത്ഥിച്ചു. അതിൽ ഒരു കുഴപ്പമില്ലെങ്കിൽ ഞാൻ ഈ ആൾത്താരെ കുഞ്ഞിനെ കൊണ്ടുവന്ന് സാക്ഷ്യം പറഞ്ഞോളാം എന്ന് പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് എക്സ്റേ റൂമിലോട്ട് ഞാൻ കയറിയ. കുഞ്ഞ് കിടക്കത്തില്ല, അവൾക്ക് ഭയങ്കര പേടിയാണ്. എക്സ്റേ റൂമിൽ അവൾക്ക് കിടക്കാൻ പേടിയാണ്, എന്തുവാ ചെയ്യുന്നതെന്ന് പോലും കുഞ്ഞിന് പേടിയാണ്. അപ്പം ആ റിസൾട്ട് വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഞ്ഞിനൊരു കുഴപ്പവും ഇല്ല, സുഖമായിട്ടിരിക്കുന്നു, അവൾക്ക് യാതൊരു പ്രശ്നമില്ല, കാലിൻ്റെ ഈ പ്രായത്തിൻ്റേതായിട്ടുള്ള ചെറിയ എന്തോ ബുദ്ധിമുട്ടുകളേ ഉള്ളൂ, വേറെ ഒരു പ്രശ്നവും ആ എക്സ്റേയിലില്ല എന്ന് പറഞ്ഞു. അതിന് എൻ്റെ അമ്മ മാതാവിനും തിരുക്കുമാരനും ഞാൻ കോടാനുകോടി ഞാൻ നന്ദി പറയുന്നു. എൻ്റെ അടുത്ത സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ മൂത്ത മകളെക്കുറിച്ചുള്ളതാണ്. കുഞ്ഞിന് കഴിഞ്ഞ ഫെബ്രുവരി മാസം 2025 ഒരു USSൻ്റെ സ്കോളർഷിപ്പ് ഉണ്ടായിരുന്നു ഗവൺമെൻറ്റിൻ്റെ. അപ്പം അത് ആദ്യമായിട്ടാണ് കുഞ്ഞ് ഈ OMR ഷീറ്റിലൊക്കെ എക്സാം എഴുതുന്നത്. അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും അറിയാം. PSC test പോലുള്ള ഒരു തുടക്കമാണ് അത്. അപ്പോൾ കുഞ്ഞിന് ഭയങ്കര പ്രയാസവും ബുദ്ധിമുട്ടുമൊക്കെ ആയിരുന്നു. അതെങ്ങനെയാ ചെയ്യുക എടുക്കുക എന്നൊക്കെ ഒരു ഭയങ്കര ടെൻഷനും ബുദ്ധിമുട്ടും സങ്കടം വന്ന് എന്നോട് എപ്പോഴും പറയും. പരീക്ഷയുടെ മോഡൽ എക്സാം കഴിയുമ്പോഴും കഴിഞ്ഞിട്ട് വന്നപ്പോഴും ഒക്കെ എന്നോട് പറയുമായിരുന്നു. അപ്പം ഞാൻ അന്ന് ആ പരീക്ഷയുടെ ദിവസം ഞാനും കുഞ്ഞും കൂടെ പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് അമ്മ മാതാവിനോടും തിരുക്കുമാരനോടും പ്രാർത്ഥിച്ചിട്ട് വെഞ്ചരിച്ച സാധനങ്ങൾ ഞാൻ കുഞ്ഞിന് കൊടുക്കുകയുണ്ടായി. കുഞ്ഞ് അത് OMR ഷീറ്റിലും ഹോൾ ടിക്കറ്റിലും ഇട്ട് പ്രാർത്ഥിക്കുകയും അതിനെ തുടർന്ന് കുഞ്ഞിന് ആ സ്കോളർഷിപ്പ് ലഭിക്കുകയും ചെയ്തു. അതിന് അമ്മ മാതാവിനും തിരുക്കുമാരനും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഞാൻ ഡെയിലി ബ്ലെസ്സിങ്ങും നമ്മുടെ അച്ഛൻ്റെ ചൊവ്വാഴ്ചത്തെ ഉടമ്പടി ധ്യാനമൊക്കെ കൂടുകയും ചെയ്യുന്നുണ്ട്. അതുവഴി എനിക്ക് എൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ വെച്ച് ഞാൻ പ്രാർത്ഥിക്കുകയും സാമ്പത്തികപരമായിട്ടുള്ള അന്നന്നൊക്കെ വേണ്ടി ഭയങ്കര സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോഴും ഡെയിലി ബ്ലെസ്സിങ്ങിലൊക്കെ രാവിലെ ഞാൻ സത്യം പറയാമല്ലോ ഡെയിലി ബ്രെഡ് അപ്പം ഞാൻ പേഴ്സിൽ ഉപ്പിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ചില ദിവസത്തെ സാമ്പത്തികത്തിൻ്റെ പ്രയാസം കാരണം സത്യം പറഞ്ഞാൽ ഉപ്പിട്ട് പ്രാർത്ഥിച്ച് ഞാൻ പ്രാർത്ഥിച്ച് ഞാൻ ആ മുട്ടുകുത്തി എണീക്കുന്നതിന് മുമ്പ് ഫോണിൽ മെസ്സേജ് വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അക്കൗണ്ടിൽ പൈസ വന്നിട്ട് അത്രയ്ക്ക് സന്തോഷം ഉണ്ടായിട്ടുണ്ട്. അത്രയും സാമ്പത്തികപരമായിട്ടും ആരോഗ്യപരമായിട്ടും ഒക്കെ എന്നെ എൻ്റെ അമ്മ മാതാവും തിരുക്കുമാരനും എന്നെ മുന്നോട്ട് നടത്തുന്നുണ്ട്. അതിന് പ്രത്യേകം നന്ദി പറയുന്നു. എൻ്റെ ആത്മീയ ജീവിതത്തിലുണ്ടായ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ കൂടുതലായി തീക്ഷ്ണതയോടെ വിശുദ്ധ കുർബാനയിലൊക്കെ എല്ലാ ദിവസവും ഇടദിവസങ്ങളിലൊക്കെ പോകാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ രണ്ടാഴ്ച കൂടുമ്പം വിശുദ്ധ കുമ്പസാരം നടത്താനും ഒക്കെ സാധിക്കുന്നുണ്ട്. ബൈബിള് കൂടുതലായി വായിക്കാനൊക്കെ തുടങ്ങി. കാരുണ്യപ്രവർത്തികൾ എന്ന് പറയുന്നത് രോഗാവസ്ഥയിലായിരിക്കുന്ന ഈ ഓൺലൈനിലൊക്കെ ഈ മറ്റ് ചെറിയ ക്യാൻസർ അങ്ങനെ വലിയ വലിയ അസുഖങ്ങളായിട്ട് ഭാരപ്പെടുന്നവരൊക്കെ ഓൺലൈനിൽ കാണുമ്പോൾ നമ്മുടെ ചെറിയ വലിയ സാമ്പത്തികമൊന്നും അല്ല, എന്നാൽ പോലും ചെറിയ രീതിയിൽ സാമ്പത്തികപരമായിട്ടും ഒക്കെ സഹായിക്കാറുണ്ട്. അതുപോലെ റോഡരികിലും അനാഥാലയങ്ങളിലൊക്കെ ആയിരിക്കുന്ന മക്കൾക്ക് ചെറിയ ഭക്ഷണപ്പൊതികളൊക്കെ കൊടുക്കാറുണ്ട്. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മുടെ കൃപാസനത്തിലെ പത്രം അക്രൈസ്തവരായ മക്കൾക്ക് ഞാൻ സാക്ഷ്യം പറഞ്ഞ് കൊടുക്കാറുണ്ട്. എനിക്ക് കിട്ടിയ അമ്മ മാതാവ് വഴി കിട്ടിയ എല്ലാ കൃപകളെ ഞാൻ പറഞ്ഞു കൊടുക്കും. സാക്ഷ്യം പറഞ്ഞാണ് ഞാൻ പത്രം മറ്റുള്ളവർക്ക് കൈമാറുന്നത്. അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷ്യം നിർത്തുന്നു.
സങ്കീർത്തനങ്ങൾ 34:5 മുതൽ 7 വരെ തിരുവചനങ്ങൾ. അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാവുകയില്ല. ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു, എല്ലാ കഷ്ടതകളിൽ നിന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു. കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു. റിജ ബേബി എന്ന ഈ സഹോദരിയും മക്കളും ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച തുടർച്ചയായ ദൈവിക സംരക്ഷണത്തെയും സൗഖ്യാനുഭവങ്ങളെയും വിജയങ്ങളെയുമാണ് അമ്മയുടെ തിരുനടയിൽ സാക്ഷ്യമായി രേഖപ്പെടുത്തിയത്. ആദ്യത്തത് അവിചാരിതമായുണ്ടായ ഒരു അപകടത്തിൽ, വാഹന അപകടത്തിൽ സഹോദരിക്ക് അമ്മ മാതാവ് നൽകിയ സംരക്ഷണമാണ്. നമുക്കറിയാം, നമ്മുടെ ഉടമ്പടി കാശുരൂപം അതൊരു ദൈവിക സംരക്ഷണത്തിൻ്റെ അടയാളമായി നമ്മുടെ ജീവിതത്തോട് നമ്മൾ ചേർത്ത് പിടിക്കുന്നതാണ്. ഉടമ്പടി ജീവിതത്തിൻ്റെ ഏറ്റവും അമൂല്യമായ ഒരു വസ്തു കൂടെയാണ് ഉടമ്പടി കാശുരൂപം എന്നത്. അതുകൊണ്ടാണ് ജോസഫ് അച്ഛൻ എപ്പോഴും ഉടമ്പടി കാശുരൂപമാണ് ഉടമ്പടിയുടെ അടയാളം എന്ന് പറയുന്നത്. കാശുരൂപം നഷ്ടപ്പെട്ടാൽ അതിൻ്റെ അർത്ഥം ഉടമ്പടി നമുക്ക് കൈമോശമായി, പുതിയതിനെ നമ്മൾ അന്വേഷിക്കണമെന്ന് തന്നെയാണ്. അതുകൊണ്ട് ഉടമ്പടി കാശുരൂപം അത് ദൈവിക സംരക്ഷണത്തിൻ്റെ അടയാളമായി അമ്മ മാതാവിൻ്റെ ചിത്രം ആലേഖനം ചെയ്തുകൊണ്ട് അമ്മയെ വിളിച്ചു പ്രാർത്ഥിക്കുകയും അമ്മയെ നാം പോകുന്ന ജീവിതത്തിൻ്റെ ഓരോ ഇടങ്ങളിലേക്കും കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്യുമ്പോൾ അമ്മ നമുക്ക് ആകസ്മികമാകുന്ന എല്ലാ ജീവിത പ്രശ്നങ്ങൾക്കും സംരക്ഷണവും സഹായവും ഒരുക്കി കാത്തുകൊള്ളുമെന്ന വലിയൊരു ബോധ്യം, വലിയൊരു സംരക്ഷണ കവചം ആയിരങ്ങൾക്ക് നൽകുന്നത് ഉടമ്പടി സാക്ഷ്യങ്ങളിൽ നമുക്ക് കേൾക്കുവാനാകും.
അത് തന്നെയാണ് സഹോദരി സൂചിപ്പിക്കുന്ന രണ്ട് കാര്യം. ഒന്ന്, ഓരോ യാത്ര പുറപ്പെടും മുമ്പും വീടിനകത്ത് അമ്മയോട് പറഞ്ഞിട്ടേ പോകൂ, യാത്ര പോകുന്നു അമ്മ കാത്തോളണമേ എന്ന്. രണ്ട്, ഉടമ്പടി കാശുരൂപം കൂടെ ഉണ്ടാകും. അത് എപ്പോഴും ഒരു സംരക്ഷണത്തിൻ്റെ ബലവുമാണ്. ആ രണ്ട് സംരക്ഷണത്തിൻ്റെ ഒരു പ്രാർത്ഥനയും ഒരു അടയാളവും അത് അവിചാരിതമുണ്ടായ ആ അപകടാവസ്ഥയിൽ, ആ വാഹന അപകടത്തിൽ നിസ്സാര പരിക്കുകളോടെ വലിയ ക്ലേശമൊന്നുമില്ലാതെ സഹോദരിയെ സംരക്ഷിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. മക്കൾക്കുണ്ടായ രോഗസൗഖ്യവും സഹോദരിക്കുണ്ടായ രോഗസൗഖ്യങ്ങളും അതിന് ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ, പ്രത്യേകിച്ച് ഉടമ്പടി ഉപ്പിൻ്റെ ഉപയോഗത്തെക്കുറിച്ചും സൂചിപ്പിച്ചു. നമ്മളൊരു ഉടമ്പടി വസ്തു, ഉടമ്പടി നേർച്ച വസ്തു വിശ്വാസ പ്രയോഗത്തിൽ നമ്മൾ സ്വന്തമാക്കുമ്പോൾ, സ്വീകരിക്കുമ്പോൾ നമ്മളത് യേശുനാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലി യേശുവിൻ്റെ രക്ഷകനെന്നും യേശുവിൻ്റെ കുരിശുമരണത്തെ ഞാൻ പ്രഖ്യാപിക്കുന്നുവെന്നും അവൻ ഉയർപ്പിക്കപ്പെട്ടത് നമുക്ക് വേണ്ടിയാണെന്നും അതുകൊണ്ട് അവനുള്ള വിശ്വാസം എനിക്കിന്ന് രക്ഷയായി തീരുന്നുവെന്നും അറിയിച്ചുകൊണ്ടും പറഞ്ഞുകൊണ്ടുമാണ് നാം ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നത്. അന്ന് ഗലീലയിൽ ചെയ്ത അതേ അടയാളങ്ങൾ ജീവിതത്തിൻ്റെ ഏതൊരു മേഖലയിലും ഇന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളിൽ അതുപോലെ തന്നെ ചെയ്യുവാനുള്ള കഴിവും കൃപയും ഈശോയ്ക്കുണ്ടെന്ന ബോധ്യത്തിലാണ് നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നതും ഈശോയോട് പ്രാർത്ഥിക്കുന്നതും അത് അനുഗ്രഹത്തിന് കാരണമായി നമുക്ക് മാറുന്നതും. അതിൻ്റെ സാക്ഷ്യങ്ങളാണ് കുഞ്ഞിൻ്റെ ശാരീരിക പ്രയാസങ്ങളെക്കുറിച്ച്, സഹോദരിയുടെ ശാരീരിക ബുദ്ധിമുട്ടുകളെക്കുറിച്ച് അൾത്താരയിൽ അടയാളപ്പെടുത്തുമ്പോൾ പറയുന്നത്, എൻ്റെ കർത്താവ് എനിക്ക് രക്ഷയായിത്തീർന്നു, എൻ്റെ കുടുംബത്തിന് സൗഖ്യത്തിനുള്ള കാരണങ്ങൾ എൻ്റെ കർത്താവ് എനിക്ക് നേടിത്തന്നുവെന്ന. ഉടമ്പടി ജീവിതത്തിലൊരു പ്രധാന ഒരു ഘടകം തന്നെയാണ് ജോസഫ് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയും ആശീർവാദ പ്രാർത്ഥനയും. ഉടമ്പടിയിൽ വിശ്വസ്തതയോടെ ജീവിക്കുന്ന മക്കൾ ജീവിതത്തിൻ്റെ ഏറ്റവും ക്ലേശകരമായ സാഹചര്യങ്ങളിൽ അവയുടെ പരിഹാരത്തിന് വേണ്ടി അച്ഛൻ്റെ ആത്മീയ ചൈതന്യത്തിലും അച്ഛന് അമ്മ മാതാവിനോടും ഈശോയോടുമുള്ള ആത്മീയ ബലത്തിലും ഉറപ്പിച്ച് പ്രാർത്ഥനയ്ക്ക് വേണ്ടി അണയുന്നതാണ് ഈ കൈവെപ്പ് ശുശ്രൂഷയ്ക്ക്. കൈവെപ്പ് ശുശ്രൂഷയ്ക്ക് വേണ്ടി നാം ഏതൊരു നിയോഗമായി അമ്മ മാതാവിൻ്റെ ഈ അൾത്താരയിലേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഒന്ന്, കുമ്പസാരിച്ചൊരുങ്ങിയവരായിരിക്കണം. ക്രിസ്ത്യാനികളാണെങ്കിൽ ആത്മശുദ്ധിയോടുകൂടി ജീവിതത്തെ വിശുദ്ധീകരിച്ചുകൊണ്ട് ദൈവം ഈ വിഷയം ഏറ്റെടുത്ത് എനിക്ക് പരിഹാരമാക്കണമെന്ന നല്ല ആഗ്രഹത്തോടു കൂടി കുമ്പസാരിച്ചൊരുങ്ങി കർത്താവിൻ്റെ ഈ ആശീർവാദത്തിൻ്റെ ഇടത്തിലേക്ക് വരാൻ പറ്റണം. ദിവ്യകാരുണ്യം സ്വീകരിച്ചവരായിരിക്കണം. ദൈവകൃപയിൽ നിറഞ്ഞുകൊണ്ട് അമ്മയുടെ കരങ്ങളിലേക്ക്, ഈശോയുടെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ ഏതൊരു വിഷയത്തെയും അച്ഛനെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ അത് നമുക്ക് അമ്മയുടെ സന്ദേശമായും ഈശോയുടെ അനുഗ്രഹമായും ജീവിതത്തിൽ മാറിക്കൊണ്ടിരിക്കും. ഒരുക്കമില്ലാതെ, വേണ്ടത്ര തീഷ്ണതയില്ലാതെ, വിശ്വാസമില്ലാതെ യാതൊരു കാരണവശാലും ഈ കൈവെപ്പ് ശുശ്രൂഷയ്ക്ക് വേണ്ടി അൾത്താരയിലേക്ക് നമ്മൾ വരരുത്. അത് നമുക്ക് പാഴ്പണിയാണ്, ഒരു പ്രയോജനവുമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ടാണ് അച്ഛൻ എപ്പോഴും പറയും, ഈ അമ്മ മാതാവും ഈശോയും സവിശേഷമാവിധം ആഗ്രഹത്തോടു കൂടി നമ്മുടെ ജീവിത വിഷയങ്ങൾ ഏറ്റെടുക്കുവാൻ വേണ്ടി തികഞ്ഞ സാന്നിധ്യത്തോടു കൂടി നിൽക്കുന്ന നിമിഷങ്ങളിൽ നമ്മൾ തന്നെ നമ്മളെ പൂർണ്ണമായി ദൈവകരങ്ങളിലേക്ക് വിട്ടുകൊടുക്കുന്നവരാകണം. നമുക്ക് ഈ കൈവെപ്പ് ശുശ്രൂഷയ്ക്ക് വരുമ്പോൾ ഇപ്പോൾ അത്യാവശ്യ വിഷയങ്ങൾ, ക്യാൻസർ രോഗമാണ്, ഈ ആഴ്ച പരീക്ഷയാണ്, ആ വിഷയങ്ങൾ അപ്പത്തിന് ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി നമുക്ക് അവസരം കിട്ടുന്നതിന് കാരണം നമ്മൾ ദൈവത്തോട് വിശ്വസ്തത പുലർത്തിക്കൊണ്ട് ജീവിക്കുമെന്ന് വാഗ്ദാനം ചെയ്യുന്നത് കൊണ്ടാണ്. അച്ഛൻ്റെ ആശീർവാദം കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ ഉടമ്പടി ജീവിതം ഉഴപ്പുകയാണെങ്കിൽ ഇത് ഇന്നലെ എന്നെ അറിയാവുന്നവൻ, നാളെ എന്നെ കാണുന്നവൻ, ഇന്നെൻ്റെ മനസ്സറിയുന്നവൻ, അവൻ എന്താണോ വേണ്ടത് അത് മാത്രമേ തരികയുള്ളൂ. അതുകൊണ്ട് അച്ഛൻ്റെ അരികിൽ പ്രാർത്ഥിക്കുവാൻ വരുമ്പോൾ വളരെ സീരിയസ് ആയി ഉടമ്പടി ജീവിക്കുമെന്ന് ഉറപ്പിച്ചു വേണം നാം ഈ കൈവെപ്പ് ശുശ്രൂഷയ്ക്ക് വേണ്ടി മുട്ടുകുത്തുവാൻ. അങ്ങനെ ആരൊക്കെ ദൈവത്തിന് ജീവിതം ഉടമപ്പെടുത്തിക്കൊണ്ട് ദൈവസന്നിധിയിൽ മുട്ടുമടക്കുന്നുവോ ആ ജീവിതങ്ങളൊക്കെ അനുഗ്രഹിക്കപ്പെടുന്നത് കാണുവാനാവും. സഹോദരി പറയുന്നുണ്ട്, എൻ്റെ PCOD വിഷയങ്ങളും വെരി ഹൈ ബ്ലീഡിങ്ങും ഒക്കെയായി ഞാൻ വന്ന് പ്രാർത്ഥിച്ചു പോയി കഴിയുമ്പോൾ ഒരച്ഛൻ അവിടെ ബ്ലെസ്സിങ്ങിന് വേണ്ടി ഉണ്ടായിരുന്നു. അച്ഛൻ്റെ കയ്യിൽ ഞാൻ വിഷയം പറഞ്ഞു, പ്രാർത്ഥിച്ചു. വീട്ടിൽ ചെല്ലുന്നതിന് മുമ്പ് തന്നെ എൻ്റെ രോഗം പൂർണ്ണമായി സൗഖ്യപ്പെട്ടുവെന്ന. ദൈവത്തിനൊന്നും അസാധ്യമല്ല. എത്ര വർഷം പഴകിയെന്ന് വിഷയമല്ല. 2012 തുടങ്ങിയ വിഷയമാണ് 2025 തീർന്നുവെന്ന 13 വർഷത്തെ ദുരിതങ്ങളാണ് ഒറ്റ പ്രാർത്ഥന വഴി അത് സൗഖ്യത്തിലേക്ക് നയിച്ചുവെന്ന സഹോദരി അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതം എത്ര കണ്ട് തകർന്നതാവട്ടെ, ക്ലേശമുള്ളതാവട്ടെ, രോഗാതുരമാവട്ടെ, അമ്മ മാതാവിൻ്റെ കരങ്ങളിലൂടെ ഈശോയ്ക്ക് കൊടുക്കുവാൻ സന്നദ്ധമാണെങ്കിൽ അമ്മയും തിരുക്കുമാരനും ജീവിതം ഏറ്റെടുക്കുന്നതും സുരക്ഷിതമാക്കുന്നതും സൗഖ്യപ്പെടുത്തുന്നതും നിരന്തരം നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കും. നമ്മുടെ ജീവിതങ്ങളെയും അമ്മ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കുടുംബത്തെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കിയതിന് നന്ദി പറഞ്ഞ് കരങ്ങളടിച്ചുകൊണ്ട് ഈ സാക്ഷ്യം അമ്മ മാതാവിനും ഈശോയ്ക്കും സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.